ഹലോ ഗായ്സ്, ഇതാ ഞങ്ങൾ ഇന്ന് ഇതാ ഒരു കല്യാണ വീട്ടിലേക്ക് പോകുന്നു. കല്യാണ ഒരുക്കങ്ങളെല്ലാം എന്തായെന്നറിയാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ ഇതാ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക. അമ്മുമ്മ ഉണ്ട്, പിന്നെ മക്കൾസ് ഉണ്ട്, ഇതാ നൂറ ഉണ്ട്. ഇതാ നൂറ ഇവിടെ ഇരുന്ന് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുക. യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരി ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഞാനും ഉണ്ട്. ഞങ്ങളെല്ലാം കൂടെ ഇന്ന് കല്യാണ വീട്ടിലേക്കുള്ള പരിപാടിയാണ്. അവിടെ വെച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
അങ്ങനെ ഇതാ വീഡിയോ എടുക്കുമ്പോഴെല്ലാം രണ്ടുപേരും കൂടെ ഡാൻസ് കളിക്കലായിരുന്നു പരിപാടി.
ഇതാ വാഴയിലെ പാട്ട് പാടിയിട്ടാണ് ഇവർ ഈ കടന്ന് കളിക്കുന്നത്.
ബലൂണ് ഒരു തരാമോ ആ പാട്ട് വെച്ചിട്ട് എന്തെല്ലോ പാടി ഒപ്പിക്കുന്നുണ്ട്.
എന്താ ഭാഷ എന്ന് ഇവർക്ക് തന്നെ അറിയത്തില്ല.
പിന്നെ അതല്ല രണ്ടുപേരും കൂടെ ഇങ്ങനെ കളിക്കൽ കളിക്കുന്നു.
ഈ കിട്ടുന്ന ലൈൻ വെച്ചിട്ട് എന്തൊക്കെയോ പാടുന്ന.
പിന്നെ ഓട്ടോ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പിന്നെ ഓട്ടോ വന്നപ്പോൾ തന്നെ അപ്പുറത്തേക്ക് ഞങ്ങൾ നല്ല യാത്രയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ എത്താനായി കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 5-10 മിനിറ്റ് അത്രയും ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയ്ക്ക് പോയത്. മക്കൾസിനെ എല്ലാം കൂടെ കൊണ്ടുപോകണ്ടേന്ന് കരുതിയിട്ട് അങ്ങനെ പോയത്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാം കൂടെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് പറയാം.
പോയില്ലെങ്കിൽ.
ഇതാ അവിടെ ചെന്നിട്ട് ഞങ്ങൾക്കെല്ലാം സ്നാക്സ് തരുന്നു. പിന്നെ മക്കൾസൊക്കെ എല്ലാം മുട്ടായി തിന്നുന്നു, എടുക്കുന്നു, എല്ലാ പരിപാടിയായിരുന്നു. എല്ലാവരും കൂടി ഒത്തുചേർന്ന് അടിപൊളി. നമ്മൾ കുറച്ച് കുടുംബക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ജസ്റ്റ് വെറുതെ ഇങ്ങനെ പോയതാണ്. ഇങ്ങനെ ഞങ്ങളെല്ലാം ഇടയ്ക്കൊക്കെ ഒത്തുകൂടുന്നു. അതുകൊണ്ട് ഇങ്ങനെ പോയതൊക്കെ കല്യാണ പരിപാടികളെല്ലാം എന്തായി, എങ്ങനെ പന്തലൊക്കെ ഇട്ടെന്നൊക്കെ.